Socialmedia വാർത്തകളിലേക്ക് സ്വാഗതം.
എടത്തറ ചോലയ്ക്കു സമീപം കാർ താഴ്ചയിലേക്ക് മറിഞ്ഞു. കൊളത്തൂർ അങ്ങാടിപ്പുറം കൊളത്തൂർ റൂട്ടിൽ മലാപ്പറമ്പ് എടത്തറ ചോലയ്ക്ക് സമീപം കാർ താഴ്ചയിലേക്ക് മറിഞ്ഞു. കഴിഞ്ഞ ദിവസം പുലർച്ചെ കൊളത്തൂർ ഭാഗത്തു നിന്നും അങ്ങാടിപ്പുറം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് എടത്തറ ചോലയ്ക്ക് സമീപത്തുള്ള വളവിൽ ഡിവൈഡറുകളിൽ ഇടിച്ച് താഴേക്ക് മറിഞ്ഞത്. വാഹനം താഴെ പതിക്കാതെ മരത്തിന്റെ ചില്ലകളിൽ കുടുങ്ങിക്കിടന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. താഴ്ഭാഗത്ത് മീറ്ററുകളോളം താഴ്ചയിൽ പാറക്കല്ലുകളോട് കൂടിയ ചോലയാണുള്ളത്. കാറിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ ചെറിയ പരിക്കുകളോടെ MES medical college ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സമീപകാലത്ത് പുനരുദ്ധാരണം നടത്തിയ റോഡ് ഉയർന്നതിനാൽ ഈ ഭാഗത്തെ ഡിവൈഡറുകൾ താഴ്ന്ന നിലയിലാണുള്ളത്. ഇതാണ് ഇവയിൽ തട്ടി കാർ താഴേക്ക് പോകാൻ കാരണമായത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഓട്ടോ താഴേക്ക് മറിഞ്ഞ് ഒരാൾ മരണപ്പെട്ടിരുന്നു. News desk, social media news.